ഹായ് ഓൾ, നമ്മൾ ഇന്നൊരു ഫ്ലിപ്പിംഗ് the bottle ചലഞ്ചാ ചെയ്യാൻ പോകുന്നത്. എന്റെ കയ്യിൽ 3 ബോട്ടിൽസ് ഉണ്ട്. ഒരു എംപ്റ്റി ബോട്ടിൽ, ഒരു പാർഷ്യലി ഫിൽഡ് ബോട്ടിൽ, ഒരു കംപ്ലീറ്റ്ലി ഫിൽഡ് ബോട്ടിൽ. ഈ ഏത് ബോട്ടിൽ വെച്ചായിരിക്കും നമുക്ക് ഈസി ആയിട്ട് ഫ്ലിപ്പ് ചെയ്യാൻ പറ്റുക നോക്കാം. അത് ഞാൻ ഈ എംപ്റ്റി ബോട്ടിൽ ചൂസ് ചെയ്യാണ്. എംപ്റ്റി ബോട്ടിൽ നമുക്കൊന്ന് ഫ്ലിപ്പ് ചെയ്ത് നോക്കാം. ഇത് ഫ്ലിപ്പ് ചെയ്യാൻ കുറച്ച് ഡിഫിക്കൽട്ട് ആണെന്ന് തോന്നുന്നു. കുറേ തവണ നമ്മൾ ട്രൈ ചെയ്ത് കഴിഞ്ഞാൽ ഒരു തവണ ചിലപ്പോൾ ശരിയായി നിൽക്കും. ഇനി ഞാൻ ഇതിന് വെയിറ്റ് ഒട്ടും ഇല്ലാത്തതുകൊണ്ടായിരിക്കാം, അതുകൊണ്ട് ഞാനൊരു കംപ്ലീറ്റ്ലി ഫിൽഡ് ബോട്ടിൽ വെച്ച് ഫ്ലിപ്പ് ചെയ്യാൻ നോക്കുകയാണ്. നടന്നില്ല. ഇതും കുറച്ച് ഡിഫിക്കൽട്ട് ആയിട്ട് തന്നെ ഫീൽ ചെയ്യുന്നു. കംപ്ലീറ്റ്ലി ഫിൽഡ് ബോട്ടിലാണ്. ഇതും നമുക്ക് ഫ്ലിപ്പ് ചെയ്യാൻ ഡിഫിക്കൽട്ട് ആണ്. ഇനി ഞാൻ എന്റെ പാർഷ്യലി ഫിൽഡ് ബോട്ടിൽ ഒന്ന് ഫ്ലിപ്പ് ചെയ്ത് നോക്കും. നമ്മുടെ സെക്കൻഡ് ചാൻസിൽ തന്നെ അത് കറക്റ്റ് ആയിട്ട് ഫ്ലിപ്പ് ചെയ്തിരിക്കുകയാണ്. ഈ പാർഷ്യലി ഫിൽഡ് ബോട്ടിൽ ഈസി ആയിട്ട് ഫ്ലിപ്പ് ചെയ്യാൻ കാരണം ഇത് റൊട്ടേറ്റ് ചെയ്യുന്ന ടൈമിൽ മാസ് അഡ്ജസ്റ്റഡ് ആവുകയും മൊമെന്റ് ഓഫ് ഇനേർഷ്യക്ക് ചേഞ്ച് ഉണ്ടാവുകയും ചെയ്യും. മൊമെന്റ് ഓഫ് ഇനേർഷ്യ ചേഞ്ച് ആവുമ്പോൾ ആംഗുലർ വെലോസിറ്റി കൺട്രോൾഡ് ആവുകയും ആംഗുലർ വെലോസിറ്റി ഡിക്രീസ് ചെയ്യുകയും ചെയ്യും. അതുകൊണ്ട് തന്നെ ബോട്ടിലിന് ഈസി ആയിട്ട് ലാൻഡ് ചെയ്യാൻ പറ്റുകയും ചെയ്യും. ഇത് കൺസർവേഷൻ ഓഫ് ആംഗുലർ മൊമെന്റത്തിൽ വരുന്ന ഒരു കോൺസെപ്റ്റാണ്. Thank you.